എല്ലാവർക്കും അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുട്ടക്കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളി അരിഞ്ഞാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. പാത്രം അടുപ്പിൽ വെച്ച് നമ്മൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടുമ്പോഴത്തേക്ക് നമ്മൾ അതിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി നമ്മൾ ചേർക്കുന്നു. എണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. കടുവൊന്ന് പൊട്ടുമ്പോഴത്തേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അതിലേക്ക് ആവശ്യമായ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് പച്ചമുളക് ഇട്ട് കൊടുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ വാടി വരണം. മുട്ടക്കറിയൊക്കെ എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കാൻ. അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം നമുക്കത് എടുക്കാവുന്നതാണ്. അടച്ച് വെച്ച് വേവിക്കാം. ഉള്ളി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി വാടി വരട്ടെ. ഒന്നുകൂടെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയാണ്. ഉള്ളി നന്നായി വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. കാശ്മീരി മുളക് പൊടിയാണ്. മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പച്ച ചെവ മാറുന്നിടം വരെ അതൊന്ന് ഇളക്കി നന്നായി ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അടുക്കി പിടിക്കരുത്. ചെറു തീയിൽ കിടന്ന് ആവിയോടുകൂടി അതൊന്ന് വെന്തെടുക്കട്ടെ. നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇച്ചിരി ഒഴിച്ചാൽ മതി, കാരണം ഉള്ളിക്ക് വെള്ളമുള്ളതല്ലേ, അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി. ഇച്ചിരി ചാറോട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉള്ളി ഇവിടെ റെഡിയായി. റെഡിയായ ഉള്ളിക്കറി നമ്മളൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുകയാണ്. നല്ല സ്വാദിഷ്ടമായ ഉള്ളിക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബായ്.